ഹലോ, യെസ്റ്റർഡേ എന്ത് പറ്റി? എങ്ങനെ ഇത്ത ഇത്ത ഇത്ത. ഹായ് ശില്പ. യെസ്റ്റർഡേ എന്ത് പറ്റിന്ന് ചോദിച്ചു കഴിഞ്ഞാ ഞാൻ ഇവിടെ വീട്ടിലായിരുന്നു. പിന്നെ അവിടെ അന്നേരം ആ വല്യ ബാപ്പാടെ ഉമ്മാക്ക് ചെറിയൊരു വയ്യായിക ഉണ്ടായിരുന്നു. അപ്പൊ അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് പുറത്ത് പോയി സാധനങ്ങൾ വാങ്ങാൻ പോയി. അതെല്ലാം കഴിഞ്ഞ് വന്നപ്പോ തിരക്കായി പോയി. പറ്റൂലായിരുന്നു, തിരക്കല്ല. എല്ലാം കഴിഞ്ഞ് ഓട്ടം കഴിഞ്ഞ് വന്നു കഴിഞ്ഞപ്പോ എന്നെ കൊണ്ട് വയ്യായിരുന്നു. അപ്പൊ ഞാൻ ഇട്ടില്ല. ഗുഡ് മോർണിംഗ് പറയുന്നുണ്ട് Ashi. Hi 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 പറയുന്നുണ്ട് ശില്പ. സേച്ചി എടാ സേച്ചി വിളിക്കുന്നുണ്ട്. ഗുഡ് മോർണിംഗ് ആഷി എന്ന് പറയുന്നുണ്ട് ശില്പ. ശില്പ ഓയ് പറയുന്നുണ്ട് ആഷി. ഇതെന്താ ആഷി ഇന്ന് പോയില്ലേ ജോലിക്ക്? ഡബ്സി കണ്ണോണ്ട് നോക്കുന്നുണ്ടല്ലോ. ഡബ്സി ഹായ്. പോവല്ലേ പെ- കൊരങ്ങ, അവിടെ ഇരിക്ക. എടാ കൊരങ്ങ, അവിടെ ഇരിക്കടാ. ഡബ് വിളിക്കുന്നുണ്ട്, ആഷീന്ന് വിളിക്കുന്നുണ്ട് ഡബ്സി. ആഷിക്കുന്നില്ലായിരുന്നോ? ഇതൊന്നും മിണ്ടാത്തത്. പൂച്ച, അതെ പൂച്ച പൂച്ച. ആ ഞാൻ വേറൊരു സാധനം എടുക്കാം. കിട്ടിയില്ലേ? ചോദിച്ചോടിച്ചല്ലേ? മേടിച്ചോ. ഇടങ്ങേറാക്കണ്ട, നിക്കട്ടോ. അയ്യോടി, ഇത് മറ്റേ ഫോണിൽ എടുത്തായിരുന്നു, ഈ വീഡിയോ ഇടായിരുന്നു. തട്ടിക്കളഞ്ഞ കുരിപ്പ്. തൊപ്പി വെച്ച പൂച്ചക്കുട്ടിയെ കണ്ടിട്ട് കണ്ടോ, തലേന്ന് ചാടിച്ചളഞ്ഞു. നിന്നെ കിട്ടിയനെ.
വീഡിയോസ് എന്നാ ഫേസ് കാണിക്കോ? പോടാ അവിടുന്ന്. നീ പോയില്ലേ, ഉറങ്ങിപ്പോയി എന്ന് പറയുന്നുണ്ട്. ഞാൻ പോയില്ല, ഉറങ്ങിപ്പോയിന്ന്. ആഹാ കൊള്ളാലോ. അപ്പേ ഫേസ് കാണിക്കോ ചോദിക്കുന്നുണ്ട് ഡബ്സി. പോടാ അവിടുന്ന്. വീഡിയോ എടാ അവൻ കളിക്കുന്നേ പ്ലീസ് എന്ന്. എവിടെ ഇടാൻ ഇടയ്ക്ക് പറയുന്നുണ്ട്. ഞാൻ നോക്കട്ടെ, ഇടാട്ടോ. റാഷി കേറ മുഹമ്മദ് പൂച്ച എന്ന് പറയുന്നുണ്ട്. അതെ അതെ, മുഹമ്മദ് പൂച്ച കേറു ആഷി. നീ എന്താ ഇപ്പൊ എടുത്തുകൊണ്ടേ? ആ ഓക്കെ. അടുത്തത് സ്കൂൾ ബെൽറ്റുമായി. ഓ, വലിയ പവറാ ഇപ്പൊ. എന്താ പിടിക്കാത്ത? പിടിക്കടാ അവിടുന്ന്. ഒന്ന് മിണ്ടാണ്ടിരിക്കാമോ? ഒന്ന് മിണ്ടാണ്ടിരിക്കണേ. മുഹമ്മദ് പൂച്ച എന്ന് പറയുന്നുണ്ട്. ഡബ്സി ചിരിക്കുന്നുണ്ട്. ആ കടിക്ക് അങ്ങട് കടിക്ക്. ഹലോ.
ഞാൻ ഉറക്കണീറ്റേ ഉള്ളു.
അത് സാറില്ല, അവിടെ കേറിയിരുന്നോ.
ഞാൻ ഉറക്കമെണീറ്റ് ഇങ്ങനെ ഇരിക്കുവായിരുന്നു. അപ്പോഴാണ് മെസ്സേജ് അയക്കണമെന്ന് വിചാരിച്ച് ഇന്നലെ എന്താ പറഞ്ഞ ഉറങ്ങിയപ്പോ താമസിച്ച് തിരക്കായി പോയി. ഇന്നലെ ഡ്യൂട്ടി ഉണ്ട് ഇന്നലെ ഡ്യൂട്ടി ഉണ്ടായിരുന്നു.
ആ
അടുപ്പിച്ച് ഏഴു ദിവസം പോയി. റെസ്റ്റ് എടുക്കാനൊന്നും പറ്റിയില്ല.
ആ
അങ്ങനെ ഇന്ന് ലീവ് എടുത്ത്.
ഇത് കണ്ടോ? ഇതെന്താ ഇത്?
അതാണാ പെണ്ണോ? പൂച്ചക്കുട്ടി.
ഇതാണ്. ഇത് അതിന്റെ പണി എന്നാണ്.
പേരെന്താ?
ബെൽറ്റുമായി കളിക്കുന്ന പൂച്ചക്കുട്ടി. എവിടെ ഹായ്.
അതാരുടെയാ? ആ പൂച്ചക്കുട്ടി ആരുടെയാ?
പൂച്ചക്കുട്ടി ഇവിടുത്തെയാ.
Okay okay. വെള്ള എവിടെ? ഫുൾ വെള്ള എവിടെ? അതിനെ വിളിച്ചിട്ടുണ്ടോ?
അത് വേറെ സ്ഥലത്ത് എങ്ങാണ്ട് പോയേക്കോ, കറങ്ങാൻ പോയേക്കുവാ. കറങ്ങിയിട്ട് വരണം.
ചെറുക്കനാണോ? ചെറുക്കനാണോ?
അത് പെണ്ണാ.
പെണ്ണ് കറങ്ങാൻ പോയോ?
ആ ഡെലിവറി എടുക്കാറായിരിക്കുവാ. എവിടെ ഡെലിവറിക്ക് പോണ്ടേന്ന് അറിയാൻ വേണ്ടി പോയതാ തോന്നുന്നു.
ആ. ഉം. നാളെ തന്നെ പൂച്ച കളിക്കണേ ഇങ്ങനെ തരുവോ അതിനെ?
കൊടുക്കാമോടാ? ഏ ഇല്ലാന്ന്. എവിടെ ഹായ് ലിൽപ്പയ്യൻ വന്ന്. ലിൽപ്പയ്യൻ കൊറേ നാൾ കൂടി വരുന്നാലോ. എന്തിനാടാ കുരിപ്പേ?
എന്താ?
ലിൽപ്പയ്യൻ കൊറേ കൂടി വരുന്ന. ലിൽപ്പയ്യ ലൈവിലേക്ക് സ്വാഗതം. എന്താ വിശേഷം? സുഖാണോ? ചായ കുടിച്ചോ? വീഡിയോ എടുത്തിട്ട് കാണിച്ചു കൊടുക്കട്ടെ. എങ്കി മാറ്റതിനെ മാറ്റിക്കോ. എന്റെ അടുത്തേക്ക് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ പൂച്ചേനെ ഞാൻ വെക്കൂല.
ലൈവ് ലൈവാണ് വീടല്ല.
എന്റെ അടുത്തേക്ക് പൂച്ചേനെ വിടാൻ നോക്കണു.
ആ.
ഞാൻ പൂച്ചേനെ അടുത്തേക്ക് കൊണ്ടിരിക്കൂല.
പേടിയാ.
അവൻ പറഞ്ഞതാ കാരണം എനിക്ക് പേടിയാ.
പിള്ളേര് പോയില്ലേ?
എക്സാം ഒക്കെ അല്ലേ, പയ്യല്ലേ ഉള്ളൂ.
ആണോ?
അപ്പൊ അതുകൊണ്ട് ആർക്കും വേണ്ടാത്തവൻ ഗുഡ് മോർണിംഗ്, അസ്സലാമു അലൈക്കും, എന്തൊക്കെയുണ്ട് വിശേഷം, സുഖമല്ലേ എന്ന്. വാലൈക്കും സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആർക്കും വേണ്ടാത്തവന്റെ ഫോട്ടോയൊക്കെ മാറിയല്ലോ. ലൈക്ക് തന്നു പറയണ്ട. ആർക്കും വേണ്ടാത്തവൻ വീട്ടിലെത്തിയോ കറക്കം കഴിഞ്ഞ്?
നമ്മുടെ നയനെ പോയായിരുന്നില്ലേ ഊട്ടി ഇക്കടോട്?
ആരാ പറഞ്ഞേ? അവള് വീഡിയോ ഇട്ടോ?
ആ, ഞാൻ ചോദിക്കാൻ ചെയ്ത് നീയും പോയായിരുന്നോ എന്ന് ചോദിച്ച്.
എങ്കിൽ ഞാൻ പോയി ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കട്ടെ. നീ ഇവിടെ ഇരിക്കട്ടാ, വരാം.
ആണോ? പോ, പെട്ടെന്ന് പറഞ്ഞാ എനിക്ക് പോണം, ലേക്കണം. Hi hi hi. പത്ത് പേരുണ്ട്, എല്ലാരും താഴോട്ട് വാ ഗൈസ്. എന്താ ഇങ്ങനെ ഇരിക്കണേ രാവിലെ തന്നെ? പതിനഞ്ച് പേരുണ്ട്. എല്ലാരും മെസ്സേജ് അയച്ചേ.
ഞാൻ പറഞ്ഞതാ പറഞ്ഞതുപോലെ ചെയ്യണ കുട്ടിയാ. അതുകൊണ്ട് ഞാൻ വേഗം പോയിട്ട് ഓടി വന്നു.
ഓക്കെ.
എന്താ അത് കേട്ടപ്പോ ഒരു പുച്ഛം പോലെ.
പതിനഞ്ച് പേരുണ്ട്, താഴോട്ട് വരുന്നില്ലല്ലോ ആരും.
എന്നെന്ന്?
പതിനഞ്ച് പേരുണ്ട്, ആരും താഴോട്ട് വരുന്നില്ലെന്ന്.
പതിനഞ്ച് ഇപ്പൊ എട്ടായിട്ട് കുറഞ്ഞിട്ടുണ്ട്. വീണ്ടും വരും, വീണ്ടും കുറയും.
ഉം. ഞാ അത് അവർ റെക്കമെൻഡ് കൊടുക്കുന്നതാണ്. അപ്പോഴെല്ലാരും ഇങ്ങനെ വരും. വന്നിട്ട് അത് നമ്മളൊന്നും അവർ സ്ക്രോളിംഗ് പിന്നീട്.
അവരിവിടെ നിന്നായിരുന്നെങ്കിൽ രക്ഷപ്പെട്ടേനെ അല്ലേ? ഒരു പത്ത് പേര് ഒരു കുറഞ്ഞത് ഇവിടെ നിന്നായിരുന്നെങ്കിൽ ഓക്കെ ആയിരുന്നു. ദേ ഇപ്പൊ നാലായിട്ട് മാറി.
ഉം. അതൊന്നും കുഴപ്പമില്ല.
നമ്മളെയൊക്കെ അടുത്ത് ആര് നിക്കാൻ പണ്ടാരം. ആകെ ഉള്ളത് ഒരു ആശയുണ്ട്, ഒരു ആർക്കും വേണ്ടാത്തവനുണ്ട്, ഒരു നയ വന്നു കഴിഞ്ഞാൽ കുറെ നേരം ആ നയന നിൽക്കും. പിന്നെ വിശാല് വൈകുന്നേരം വന്നോണ്ടിരുന്ന ഇപ്പൊ വിശാലും ഇല്ല. പിന്നെ ഹെയ്സലൊക്കെ വന്നു കഴിഞ്ഞാൽ കുറച്ചു നേരം നിൽക്കും. ഗ്ലോ നിക്കാറുണ്ട് കേട്ടോ, അതുങ്ങളൊക്കെ നിക്കാറുള്ളൂ.
ഗ്ലോ ഗ്ലോ ഫേസ് കാണിച്ചെന്ന്.
ഏ?
ഗ്ലോ ഫേസ് കാണിച്ച്.
എവിടെ?
ഒരു ലൈവില് ടുഗദറില്.
ഏ, കാണണോലോ. അപ്പ കുഞ്ഞോളെ ചായ കുടിച്ചോ?
എന്റെ
ഇക്ക ഞാൻ ചായ കുടിച്ചു. നിങ്ങൾ നാടെത്തിയോ? എന്നാപ്പാ?
എന്റെ ഏജന്റുമാരെ വേറെ ലൈവിലൊക്കെ ഉണ്ടായിരുന്നു. അത് അവിടുന്ന് കാണിച്ചു.
ആരുടെ?
ഇക്ക ഇക്കായിരുന്നു ഇത്.
പിന്നെ ആരാന്ന് നീ ഓർത്തേ?
ഞാൻ സച്ചു ബ്രോ ആണോ ആരാന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചോണ്ടിരിക്കുകയാണ്. ഇക്ക വീടെത്തിയോ?
ആ ആ.
കൈക്ക് എങ്ങനെയുണ്ട്?
Hi, good morning sister. Hi, good morning. How are you? Good, good. What about you? ആ, അപ്പോഴവിടെ പോയപ്പം അവിടെ കൊറിയൻ തൊട്ടോണ്ടിരിക്കുന്ന ഒരു പെണ്ണ് സ്ക്രീൻഷോട്ട് വന്ന്. Good morning sweet world. Dear tea, how are you? I am good. What about you? I tea coffee. ഞാൻ ഒന്നും കുടിച്ചില്ല. പിന്നെ കേൾക്കുന്നുണ്ടോ?
ഞാൻ അവളുടെ വീഡിയോ കാണാൻ പോയില്ലേ, കൊച്ചു സമ്മതിക്കില്ല അല്ലേ?
I am good. ഇതെന്താ കാപ്പി?
Sweety, what are you doing?
നല്ലപോലെ ഇംഗ്ലീഷ് അറിയാലോ, നല്ലപോലെ പറ. എന്തിനിത് what are you doing?
കൂട്ടില്ല. I had tea ബ്രോന്ന്.
I had tea bro. Okay okay, I didn't had my tea.
ഈ ഇക്ക നമ്മൾ ചോദിച്ചതിനൊന്നും മറുപടി തന്നില്ലല്ലോ. ഇക്ക എവിടെ പോയി കിടക്ക? ഇക്ക എവിടെയാ?
കയ്യ് എവിടെ? വീടെത്തിയോ? ഒന്നും പറയില്ല. Hi had tea. Okay. ആ വന്ന് കുഞ്ഞോളെ.
എനിക്ക് ഇഷ്ടപ്പെട്ടില്ല ഇക്ക.
എന്തോ
എന്താന്നറിയില്ല, അത് കാണാൻ നേരത്തെന്തോ എനിക്ക് ഇഷ്ടപ്പെടണില്ല.
എന്തോ
അവക്കടെ വീഡിയോ കണ്ടത് എനിക്ക് ഇഷ്ടപ്പെട്ടില്ലാന്ന്.
ഓ, അങ്ങനെ.
അവൾ എന്റെ വീഡിയോ തട്ടിയെടുത്തോന്നൊരു സംശയം.
ഞാൻ
ഓയ്.
okay, bye sister. See you see you next live.
Ashi, Ashi,
Okay, bye. ഓ,
കുറച്ച് നേരത്തേക്ക് ഞാൻ മ്യൂട്ടാക്കാം, ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യോ?
എത്ര മിനിറ്റ്?
പത്ത് പതിനഞ്ച് മിനിറ്റ് വേണം. പോകുമോ നീ?
ഇക്ക കാരണം ചോദിച്ചു, ഞാൻ ഒന്ന് ഫ്രഷ് ആയിട്ട് വരാം ചേച്ചി, അതല്ലേ നല്ലത്. ഇനി ഞാൻ അയച്ചു തരില്ല. ഹ, എന്തൊക്കെ ഇല്ല, വീഡിയോ ഞാൻ അവൾക്ക് അയച്ചു കൊടു കൊടുക്കുന്നു.
ആഷി,
ഇക്ക നിങ്ങൾ കേറുന്നുണ്ടോ ഇക്ക? ഞാൻ ദാ ഇപ്പൊ വന്ന് ഇത് ഉറക്കം എണീറ്റേ ഉള്ളു. ഇന്നലെ കണ്ടില്ല ആന്റിയെ, അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഇങ്ങനെ പെട്ടെന്ന് കയറി വന്ന് ചോദിച്ചത് എന്ത് പറ്റിയെന്ന്.
കുറച്ച് നേരം കുറച്ച് നേരം ആരെങ്കിലൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കേറിത്താട്ടെ. ഞാനേ ഒന്ന് ഒരു എയർബഡിന്റെ സംഭവം എടുക്കാൻ വേണ്ടി പോകാൻ വേണ്ടിട്ടാ.
എന്റെ കുറെ വീഡിയോ ഉണ്ട് കേട്ടോ, ഞാൻ അത് അയക്കാം കേട്ടോ.
ആ.
ഉം.
അത് ഇൻസ്റ്റന്റ് അയക്കുമ്പോ അതിന്റെ ക്ലാരിറ്റി പോകുന്നു, അതാണ് പ്രശ്നം.
അന്നേരം അതെ കേട്ടോ, എന്ത് ചെയ്യാനാ, എന്റെ ഫോൺ കൊള്ളൂലാത്തോണ്ടാ, സാരില്ല. വിഷമമൊന്നും.
അതിന്റെ അല്ല അത്, എന്താ പറയുക, വേറെ എന്തെങ്കിലും.
ഞാനൊരു ദിവസം ഞാനൊരു ദിവസം വലിയ ഫോൺ മേടിക്കും. അത് കഴിഞ്ഞ് നല്ല ക്ലാരിറ്റിയിലെ വീഡിയോ ഒക്കെ ഇടും. അപ്പൊ നിങ്ങള് ഒക്കെ ഞെട്ടും.
ടി വിയെ പോലത്തെ ഫോണോ?
ഏ?
ടി വിയെ പോലത്തെ വലിയ ഫോൺ വാങ്ങിക്കുമോന്ന്.
ആ വലിയ ഫോണ്, വലിയ തിമിംഗലത്തിന്റെ അത്ര.
ആഹാ. ഞാൻ കടയിൽ പോകുന്നു. വെ- വെള്ളി വെള്ളി.
പോകാൻ നിൽക്കുകയാണ്.
Okay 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 okay.
എനിക്ക് ഞാൻ വൈകിട്ടാക്കിയിട്ട് ഒരു പതിനൊന്ന് മണിക്ക് ഇട്ടാലോ? ഏ?
ഞാൻ ഞാൻ യോജിക്കുന്നു. ഞാൻ യോജിക്കുന്നു.
യോജിക്കുന്നുണ്ടോ?
ആ, നിങ്ങളെ ഇപ്പം ഫ്രീ ആകുമ്പോ എന്ത് ചെയ്യണമെന്നറിയോ?
ഉം.
മറ്റേ ലൈവ്, ഈവയുടെ ഇന്നലത്തെ രാത്രിത്തെ ലൈവ് എടുത്ത് നോക്കുക. ഓക്കെ, അത് ഗ്ലോ ഇരിപ്പുണ്ട്.
എനിക്ക് മനസ്സിലായില്ല. ഫ്രീ ആവുമ്പോ എന്ത് ചെയ്യണമെന്ന് വെച്ചാ?
ഈവയുടെ ഇന്നലത്തെ രാത്രിയിലെ ലൈവ് നോക്കണം. ഈവ ഈവ
എടാ എന്നാന്ന് എനിക്ക് മനസ്സിലായില്ല.
അറിഞ്ഞൂടെ?
ആരുടെ ലൈവ് ലൈവ് ആക്കണമെന്നാ?
ഈവ ഈ- ഈവ മറിയയുടെ ലൈവ് ഉണ്ടല്ലോ. ഈവ മറിയ അറിയോ? Hi Kunjus, hi B P. എത്ര ദിവസമായി കണ്ടിട്ട് നിങ്ങളെ. സുഖമാണോ? എന്നെ മലയാളം പഠിപ്പിച്ച ടീച്ചറായിരുന്നു. ലൈക്ക് പതിനൊന്ന്. Thank you, thank you. Teacher ഇന്നാണ് വരുന്നത്. എത്ര ദിവസമായി ടീച്ചറിനെ കണ്ടിട്ട് ലൈവില്? തിരൂന്ന് പറയണ തീ, തിരൂർ ചേട്ടൻ തീന്ന് പറഞ്ഞത്. സുഖം തന്നെ. എത്ര ദിവസമായി കണ്ടിട്ട്? ഫുഡൊക്കെ കഴിച്ചോ? ചായയൊക്കെ കുടിച്ചോ?
അപ്പൊ അങ്ങനെയാണെങ്കി കട്ട് ചെയ്തിട്ട് ഇട്ടാലോ?
ഓ, ഞാൻ അപ്പോഴ് ഫ്രഷ് ആയി പോയി ഫുഡൊക്കെ കഴിച്ചിട്ട് വരാം.
ശരി ശരിടാ, പതിനൊന്ന് മണിക്കിടാം. നീ എന്നാ പറഞ്ഞേന്ന് ഒന്നോടെ വാട്സപ്പിൽ മെസ്സേജ് അയച്ചുതരാം, ഞാൻ കേട്ടില്ല.
Bye guys, bye. അപ്പോഴ് നിർത്താം. നമുക്ക് പതിനൊന്ന് മണിയാകുമ്പോൾ ലൈവ് ഇടാം ഗൈസ്.
കറക്റ്റ് പതിനൊന്ന് മണിക്ക് ലൈവ് ഉണ്ട്.
പതിനൊന്നല്ല, പന്ത്രണ്ട് മണിയാകുമ്പോൾ ലൈവ് ഇടാം
എല്ലാവരും പതിനൊന്നരക്ക് ലൈവ് വരണേ.
ഗൈസ്. പതിനൊന്ന് മണിക്ക് വരണം എല്ലാവരും. പി പി ചേച്ചി, ജോർജ് മാത്യു, ഒരു പതിനൊന്ന് മണിയാകുമ്പോൾ വരണേ. ഇക്ക പിന്നെ വരും, ഇക്ക വിളിക്കേണ്ട ആവശ്യമില്ല. Bye guys, bye. ഒത്തിരി സ്നേഹം, ഒത്തിരി സന്തോഷം.